സുഭാഷിതങ്ങൾ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ കള്ളത്രാസ് കർത്താവ് വെറുക്കുന്നു ന്യായമായ തൂക്കം അവിടെ സന്തോഷിപ്പിക്കുന്നു അഹങ്കാരത്തിൻ്റെ പിന്നാലെ അപമാനമുണ്ട് വിനയമുള്ളവരോടുകൂടെ ജ്ഞാനവും സത്യസന്ധരുടെ വിശ്വസ്തത അവർക്ക് വഴികാട്ടുന്നു വഞ്ചകരുടെ വക്രത അവരെ നശിപ്പിക്കുന്നു ക്രോധത്തിന്റെ ദിനത്തിൽ സമ്പത്ത് പ്രയോജനപ്പെടുകയില്ല നീതി മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു നിഷ്കളങ്കന്റെ ദുഷ്ടത നിമിത്തം നിവധിക്കുന്നു സത്യസന്ധരുടെ നീതി അവരെ മോചിപ്പിക്കുന്നു ദുഷ്ടരെ അവരുടെ അത്യാഗ്രഹം അടിമകളാക്കുന്നു ദുഷ്ടന്റെ പ്രത്യാശ മരണത്തോടെ നശിക്കും ിയുടെ പ്രതീക്ഷ വൃത്തമായി തീരും നീതിമാൻ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു ദുഷ്ടൻ അതിൽ കുടുങ്ങുകയും ചെയ്യുന്നു അധർമ്മി വാക്കുകൊണ്ട് അയൽക്കാരനെ നശിപ്പിക്കും നീതിമാൻ വിജ്ഞാനം നിമിത്തം മോചിതരാകും നീതിമാന്മാരുടെ ക്ഷേമത്തിൽ നഗരം ആഹ്ലാദിക്കുന്നു ദുഷ്ടരുടെ നാശത്തിൽ സന്തോഷത്തിൻ്റെ ആർപ്പുവിളി മുഴങ്ങും സത്യസന്ധരുടെ മേലുള്ള അനുഗ്രഹത്താൽ നഗരം ഉത്കർഷം പ്രാപിക്കുന്നു വാക്കുനിമിത്തം അത് അധപരിക്കുന്നു അയൽക്കാരനെ പുകഴ്ത്തി പറയുന്നവൻ ബുദ്ധിശൂന്യനാണ് ആലോചനാശീലമുള്ളവൻ നിശബ്ദത പാലിക്കുന്നു ഏഷണി പറഞ്ഞു നടക്കുന്നവൻ രഹസ്യം പരസ്യമാക്കുന്നു വിശ്വസ്തൻ രഹസ്യം സൂക്ഷിക്കുന്നു മാർഗദർശനമില്ലാഞ്ഞാൽ ജനത ജനത നിലം പതിക്കും ഉപദേഷ്ടാക്കൾ ധാരാളമുണ്ടെങ്കിൽ സുരക്ഷിതത്വമുണ്ട് അന്യന് ജാമ്യം നിൽക്കുന്നവൻ ദുഃഖിക്കേണ്ടി വരും ജാമ്യം നിൽക്കാത്തവൻ സുരക്ഷിതനാണ് ശാലീനയായ സ്ത്രീ ആദരം നേടുന്നു ബലവാൻ സമ്പത്തും ദയാശീലൻ തനിക്ക് തന്നെ ഗുണം ചെയ്യുന്നു ക്രൂരൻ തനിക്ക് തന്നെ ഉപദ്രവം വരുത്തിവെക്കുന്നു ദുഷ്ടന്റെ പ്രതിഫലം അവനെ വഞ്ചിക്കുന്നു നീതി വിധിക്കുന്നവൻ്റെ പ്രതിഫലം സുനിശ്ചിതമാണ് നീതിയിൽ നിലനിൽക്കുന്നവൻ ജീവിക്കും തിന്മയെ പിന്തുടരുന്നവൻ മരിക്കും വിക വികട ബുദ്ധികൾ കർത്താവിന് വെറുപ്പുളവാക്കുന്നു നിഷ്കളങ്കർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു തിന്മ ചെയ്യുന്നവന് തീർച്ചയായും ശിക്ഷ ലഭിക്കും നീതിമാന് മോചനവും വകതിരിവില്ലാത്ത സുന്ദരി പന്നിയുടെ സ്വർണ്ണം മൂക്കൂട്ടിക്ക് തുല്യമാണ് നീതിമാന്മാരുടെ ആഗ്രഹം നന്മയിലെ ചെല്ലു ദുഷ്ടരുടെ പ്രതീക്ഷ ക്രോധത്തിലും ഒരാൾ ഉദാരമായി നൽകിയിട്ടും കൂടുതൽ ധനികനാകുന്നു നൽകേണ്ടത് പിടിച്ചുവെച്ചിട്ടും മറ്റൊരുവൻ്റെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും ധാന്യം പുകഴ്ത്തി വെക്കുന്നവനെ ജനങ്ങൾ ശപിക്കുന്നു അത് വിൽപ്പനയ്ക്ക് വയ്ക്കുന്നവനെ അവർ അനുഗ്രഹിക്കുന്നു നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ അനുഗ്രഹത്തെയാണ് അന്വേഷിക്കുന്നത് തിന്മയെ തിരിയുന്നവന് തിന്മ തന്നെ വന്നു കൂടുന്നു ദിനത്തെ ആശ്രയിക്കുന്നവൻ കൊഴിഞ്ഞു വീഴും നീതിമാൻ പച്ച പോ പച്ചില പോലെ തഴയ്ക്കും കുടുംബദ്രോഹിക്ക് ഒന്നും ബാക്കിയുണ്ടാവുകയില്ല ഭോഷൻ വിവേകിയുടെ ദാസനായിരിക്കും നീതിയുടെ ഫലം ജീവൻ്റെ വൃക്ഷമാണ് അക്രമം ജീവൻ എടുക്കുന്നു നീതിമാൻ കഷ്ടിച്ചു മാത്രമേ രക്ഷപ്പെടുന്നു എന്നുള്ളൂവെങ്കിൽ ദുഷ്ടൻ്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും